പ്രിയമുള്ളവരെ, വചനജ്വാല 1222-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ജനുവരി 4 ശനിയാഴ്ച. എല്ലാവർക്കും നല്ല സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ വചനവായനയിൽ ജോബിൻ്റെ പുസ്തകം അവസാനിക്കുകയാണ്. 42-ാം അധ്യായം 1 മുതൽ 17 വരെയുള്ള തിരുവാക്യങ്ങളാണ് ഇന്ന് നാം ശ്രവിക്കുക. ഇതോടെ ജോബിൻ്റെ പുസ്തകം അവസാനിക്കുന്നു. നാളെ മുതൽ സങ്കീർത്തനങ്ങൾ ആരംഭിക്കുന്നു. നമുക്ക് വചനവായനയിലേക്ക് പ്രവേശിക്കാം. ജോബിൻ്റെ പുസ്തകം 42-ാം അധ്യായം 1 മുതൽ 17 വരെയുള്ള തിരുവാക്യങ്ങൾ. ജോബിൻ്റെ നീതീകരണം. ജോബ് കർത്താവിനോട് പറഞ്ഞു, അങ്ങേക്കെല്ലാം സാധിക്കുമെന്നും അങ്ങയുടെ യാതൊരു ഉദ്ദേശവും തടയാനാകുകയില്ലെന്നും ഞാൻ അറിയുന്നു. അറിവില്ലാതെ ഉപദേശത്തെ മറച്ചു വയ്ക്കുന്നവൻ ആരാണ് എന്ന് അങ്ങ് ചോദിച്ചു. എനിക്ക് മനസ്സിലാകാത്ത അത്ഭുതകരമായ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞുപോയി. കേൾക്കുക, ഞാൻ സംസാരിക്കുന്നു, ഞാൻ ചോദിക്കും, നീ ഉത്തരം പറയണം എന്ന് അങ്ങ് പറഞ്ഞു. അങ്ങയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാൽ ഇപ്പോൾ എൻ്റെ കണ്ണുകൾ അങ്ങയെ കാണുന്നു. അതിനാൽ ഞാൻ എന്നെ തന്നെ വെറുക്കുന്നു. പൊടിയിലും ചാരത്തിലും കിടന്ന് ഞാൻ പശ്ചാത്തപിക്കുന്നു. കർത്താവ് ജോബിനോട് ഇങ്ങനെ സംസാരിച്ചതിന് ശേഷം തോമാന്യനായ എലിഫാസിനോട് അരുളി ചെയ്തു, എൻ്റെ ക്രോധം നിനക്കും നിന്റെ രണ്ട് സ്നേഹിതന്മാർക്കും എതിരെ ജ്വലിക്കുന്നു. എന്തെന്നാൽ നിങ്ങൾ എന്നെപ്പറ്റി എൻ്റെ ദാസൻ ജോബിനെ പോലെ ശരിയായിട്ടല്ല സംസാരിച്ചത്. അതിനാൽ ഇപ്പോൾ തന്നെ 7 കാളകളെയും 7 മുട്ടാടുകളെയും കൊണ്ട് ജോബിൻ്റെ അടുക്കൽ ചെന്ന് നിങ്ങൾക്ക് വേണ്ടി ദഹനബലി അർപ്പിക്കുവിൻ. എൻ്റെ ദാസനായ ജോബ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞാൻ അവൻ്റെ പ്രാർത്ഥന സ്വീകരിച്ച് നിങ്ങളുടെ ഭോഷത്വത്തിന് നിങ്ങളെ ശിക്ഷിക്കുകയില്ല. നിങ്ങൾ എൻ്റെ ദാസനായ ജോബിനെ പോലെ എന്നെപ്പറ്റി ശരിയായത് സംസാരിച്ചില്ല. തോമാന്യനായ എലിഫാസും ഷൂഹ്യനായ ബിൽദാദും നാമാർത്ഥ്യനായ സോഫാറും കർത്താവ് പറഞ്ഞ പ്രകാരം ചെയ്തു. കർത്താവ് ജോബിൻ്റെ പ്രാർത്ഥന സ്വീകരിച്ചു. ജോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അവനുണ്ടായിരുന്ന ഐശ്വര്യം കർത്താവ് അവന് തിരികെ കൊടുത്തു. അവിടുന്ന് അത് ഇരട്ടിയായി കൊടുത്തു. അവൻ്റെ സഹോദരന്മാരും സഹോദരിമാരും മുൻ പരിചയക്കാരും അവൻ്റെ വീട്ടിൽ വന്ന് അവനോടൊത്ത് ഭക്ഷണം കഴിച്ചു. കർത്താവ് അവൻ്റെ മേൽ വരുത്തിയ എല്ലാ അനർത്ഥങ്ങളെയും കുറിച്ച് അവർ സഹതപിക്കുകയും അവനെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. അവർ ഓരോരുത്തരും പണവും ഓരോ സ്വർണമോതിരവും അവന് സമ്മാനിച്ചു. കർത്താവ് അവൻ്റെ ശേഷിച്ച ജീവിതം മുൻപിലത്തേക്കാൾ ധന്യമാക്കി. അവന് 14,000 ആടുകളും 6,000 ഒട്ടകങ്ങളും 1000 മേർക്കാളകളും 1000 പെൺകഴുതകളുമുണ്ടായി. അവന് 7 പുത്രന്മാരും 3 പുത്രിമാരുമുണ്ടായി. മൂത്തവൾ ജമീമ, രണ്ടാമത്തേവൾ കെസയ്യ, മൂന്നാമത്തേവൾ കോരൻഹാപ്പക്. ജോബിൻ്റെ പുത്രിമാരെപ്പോലെ സുന്ദരിമാരായ സ്ത്രീകൾ ആ ദേശത്തെങ്ങും ഉണ്ടായിരുന്നില്ല. പിതാവ് അവർക്കും സഹോദരന്മാർക്കുമൊപ്പം അവകാശം കൊടുത്തു. അതിനുശേഷം ജോബ് 140 വർഷം ജീവിക്കുകയും മക്കളും മക്കളുടെ മക്കളുമായി 4 തലമുറ വരെ കാണുകയും ചെയ്തു. അങ്ങനെ ജോബ് പൂർണ്ണായുസ് പ്രാപിച്ച് വൃദ്ധനായി മരിച്ചു. ദൈവത്തിൻ്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് കന്യകയായ വിശുദ്ധ എലിസബത്ത് ആൻസറ്റേണിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. അമേരിക്ക സ്വാതന്ത്ര്യം പ്രാപിക്കുന്നതിന് 2 വർഷം മുമ്പ് 1774 ആഗസ്റ്റ് 28-ാം തീയതി ഒരു എപ്പിസ്കോപ്പിയൻ കുടുംബത്തിൽ ജനനം. കുട്ടിക്കാലത്ത് തന്നെ പ്രാർത്ഥനയിലും വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ആത്മശോധനയിലും വളർന്നു. പിതാവ് സേവനവും പരസ്നേഹവും മകളെ പരിശീലിപ്പിച്ചു. ചെറുപ്പത്തിൽ തന്നെ മാതാവും സഹോദരിയും മരിച്ചു. 19-ാം വയസ്സിൽ ഈ ന്യൂയോർക്ക് സുന്ദരി വില്യം മാജിസേറ്റേണിലെ വിവാഹം കഴിച്ചു. അവൾക്ക് 5 മക്കളുണ്ടായി. എലിസബത്തിൻ്റെ 30-ാം വയസ്സിൽ ക്ഷയരോഗം മൂലം ഭർത്താവ് മരിക്കുകയും സമ്പത്ത് നശിച്ചു പോവുകയും ചെയ്തു. ഭർത്താവുമൊത്ത് ഇറ്റലിയിൽ താമസമാക്കിയപ്പോൾ മുതൽ കത്തോലിക്കരെ പോലെ മാതാവിനോടുള്ള ഭക്തി ആരംഭിച്ചു. ഭർത്താവിൻ്റെ മരണശേഷം എലിസബത്ത് കത്തോലിക്ക സഭയിൽ ചേർന്നു. കുട്ടികളെ സംരക്ഷിക്കാൻ ബോസ്റ്റണിൽ ഒരു സ്കൂൾ സ്ഥാപിച്ചു. പിന്നീട് ഉപവി സഹോദരിമാരായി. സുഖക്കേടുകളും തെറ്റിദ്ധാരണകളും അവളെ ഞെരുക്കിക്കൊണ്ടിരുന്നു. 2 കുട്ടികൾ മരിച്ചു. ഒരു മകൻ കൊള്ളരുതാത്തവനായി. 1821 ജനുവരി 4-ാം തീയതി എലിസബത്ത് ഈ ലോകത്തു നിന്നും യാത്രയായി. അവർ എഴുതിയിട്ടുള്ള ആയിരത്തോളം കത്തുകൾ തന്നെ ധീരവിശുദ്ധിയിലേക്ക് ഉയരുമെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ആറാം പൗലോസ് മാർപ്പാപ്പ വിശുദ്ധയെന്ന് പ്രഖ്യാപിച്ചു. വിശുദ്ധ എലിസബത്ത് ആൻസറ്റേണിൻ്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ശനിയാഴ്ച ദിവസം ആശംസിക്കുന്നു. Thank you.